ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഒരു ഹെയർ മേക്ക് ഓവർ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഹെയർ മേക്ക് ഓവറിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ തിരൂരുള്ള റെഡ് റോസിലേക്കാണ്. ഞാൻ അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ തന്നെയാണ് കേട്ടോ വരാറ്. നമ്മുടെ എൻഗേജ്മെൻറ്റ് മേക്കപ്പ് ഒക്കെ ഇവരാണ് ചെയ്തത്. അങ്ങനെ അവിടെ എത്തിയ സമയത്ത് എനിക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നു കേട്ടോ, ഉണ്ടായിരുന്നില്ല എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ ലാസ്റ്റ് വെച്ചിട്ട് തീരുമാനിച്ചതാണ് ഒരു ഹെയർ കളറിങ്ങും പ്ലസ് ഒരു ഹെയർ കട്ടും ചെയ്യാമെന്നാണ് ഞാൻ ലാസ്റ്റ് തീരുമാനിച്ചത്. അങ്ങനെ അവർ നമുക്ക് മോഡൽസൊക്കെ കുറേ കാണിച്ചു തന്നു. അങ്ങനെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു മോഡൽ സെലക്ട് ചെയ്തിട്ടുണ്ടായി. നമ്മൾ ഹൈലൈറ്റിംഗ് ആണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കുറേ ഓൾറെഡി ഒറിജിനൽ ഹെയറിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കുറേ കളേഴ്സ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഞാൻ കഴിവതും സെലക്ട് ചെയ്തിരുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡിലേക്കാണ് കേട്ടോ ഞാൻ പോയിരുന്നത്. ബ്രൗണ്, റെഡ് അതൊന്നും ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. റെഡ് ഒരു പ്രാവശ്യം ചെയ്തിരുന്നു, പക്ഷെ എന്തായി പോയെന്ന് വെച്ചാൽ റെഡൊക്കെ ഫെയ്ഡായി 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 അവസാനം ഈ ഒരു കളറിലേക്ക് അത് വന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു ഗോൾഡൻ കളറിലാണ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കിതാട്ടോ കുറച്ച് കുറച്ചും കൂടെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു പ്രാവശ്യം കോപ്പർ ട്രൈ ചെയ്യണം, ബ്രൗണും ക്രോ കോപ്പറൊക്കെ ക്രോപ്പർ കോപ്പറൊക്കെ നോക്കണം. അങ്ങനെ ഇത് അവർ നമ്മളെ മുടിയിൽ ഇത് വെച്ച് തരുമായിരുന്നു കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ്, അതായത് ഗോൾഡൻ ഷെയ്ഡിൽ തന്നെ കുറേ ഇതുണ്ട് കേട്ടോ. കുറേ നമുക്ക് ഡിമ്മായത്, ഡാർക്കായത്, അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചേച്ചി എന്ന് പറയുന്നത് ഇവരുടെ പേര് ഹൈന എന്നാണ് കേട്ടോ. അസാമിൽ നിന്ന് ഉള്ള ആളാണ്. അങ്ങനെ ഇവർ ഭയങ്കര അസം തന്നെയാണ് തോന്നുന്നത്, എവിടെയോ പറഞ്ഞു. അങ്ങനെ ഇവർ ഭയങ്കര കോമഡിയാണ് കേട്ടോ, നല്ല കമ്പനിയാണ്. നമ്മൾ കുറേ ചിരിച്ചിട്ടുണ്ടായി. സെഷൻ കറി കഴിയുന്നവരെ നമ്മൾ ചിരിച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ അതുകൊണ്ട് അധികം ബോറടിക്കൊന്നും ചെയ്തില്ല. നല്ല മലയാളമൊക്കെ ഇത്തിരി ഇത്തിരി പറയാൻ അറിയായിരുന്നേ അവർക്ക്. അങ്ങനെ നമ്മൾ ഹെയർ കളർ സെലക്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ഹെയർ വാഷ് ചെയ്യണം കേട്ടോ. എന്ന് വെച്ചാൽ ഷാമ്പും കണ്ടീഷണറും ഇട്ടിട്ട് വാഷ് ചെയ്യണം. ആദ്യം ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് കണ്ടീഷണർ വെച്ചിട്ട് വാഷ് ചെയ്തു. എനിക്ക് ഈ ഹെയർ വാഷ് എന്ന് പറയുന്ന അത്ര ഇഷ്ട ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് എന്തോ ഭയങ്കര പൊറുതിയേടാവും. എനിക്ക് ഞാൻ വാഷ് ചെയ്താലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. എനിക്ക് എന്താ വേറെ ഒരാൾ എനിക്ക് മുടി കഴുകി തന്നാൽ എനിക്ക് അത് നേരെ ആവില്ല കേട്ടോ, ഭയങ്കര എന്തോ പോലെയാണ്. അങ്ങനെ നമ്മളിതാ തലയിൽ മറ്റേ കെട്ടൊക്കെ കെട്ടി അവസാനം നമ്മൾ ഡ്രൈ ചെയ്തിട്ടോ, നമ്മൾ ടവൽ വെച്ചിട്ട് ഡ്രൈ ചെയ്യുകയാണ്. പിന്നെ ഇവർ ഡ്രൈ ചെയ്യുന്നത് മറ്റേ ഇത് വെച്ചിട്ടാട്ടോ, നമ്മൾ നോർമൽ ഡ്രൈയിങ് അല്ല, നോർമൽ എയറിൽ ഉണക്കാൻ വിടല്ല. ഇവർ മറ്റേ സംഭവം വെച്ചിട്ടാണ്, എന്തായിരുന്നു അതിന് പറയുക, ആ ഹെയർ ഡ്രയർ വെച്ചിട്ടാണ് ഡ്രൈ ചെയ്യുക. അപ്പോൾ എനിക്ക് ഈ കാറ്റടിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിലും ദേഷ്യമുള്ള കാര്യം വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നത് ഹെയർ കട്ടാണ്. അതിന് ഡ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല നമുക്ക്. ഹെയർ നമ്മൾ കുറച്ച് വെള്ളത്തോടു കൂടിയാണ് കട്ട് ചെയ്യുക. അപ്പോൾ അവരെന്നോട് ലെങ്ത്തൊക്കെ ചോദിച്ചിട്ടുണ്ടായി എത്രത്തോളം കട്ട് ചെയ്യണമെന്ന്. ഇവിടെയാണ് ഇത്തിരി പണി പാളിപ്പോയത്. ഞാൻ എന്താന്ന് വെച്ചാൽ ഇത്തിരി കൂട്ടി പറഞ്ഞു പോയിട്ടോ, കുറച്ച് മേലേക്ക് ഞാൻ പറഞ്ഞു പോയി. എൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണ്. ഞാൻ ഇത്രയും കയറിപ്പോയെന്ന് വിചാരിച്ചില്ല, കുറച്ച് കയറിപ്പോയിട്ടുണ്ടായി. ഞാൻ പ്രതീക്ഷിച്ചതിലും കുറച്ച് ഹെയർ വലിപ്പം കുറഞ്ഞിട്ടുണ്ടായി. കല്യാണമാണെന്നുള്ളൊരു ഓർമ്മ ആക്ച്വലി എനിക്ക് ഉണ്ടായിരുന്നില്ല, അതാണ് ഉണ്ടായത്. അപ്പോൾ കുറച്ച് കയറിപ്പോയി സംഭവം. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ അധികം കയറിയതായിട്ട് തോന്നുന്നില്ല. കണ്ടോ, ഇതാണ് ഡ്രൈ ചെയ്യുന്നത്. ഇതാണ് എനിക്ക് ദേഷ്യമുള്ള കാര്യം. കാരണം ആ ഡ്രയർ വെച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ മുടി കൂടുതൽ ഫ്രിസ്സാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ കാണുമ്പോൾ അധികം കുറയുന്നില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ മുടി ഇങ്ങനെ അടിയിൽ നിന്ന് ചുരുണ്ട് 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 കേളിയായിട്ട് കയറിപ്പോവും. ഇങ്ങനെ കാണുമ്പോൾ ഇത് സ്ട്രെയിറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ആക്ച്വലി എൻ്റെ ഹെയർ കേളി ഹെയറാണ്.
അപ്പോൾ അത് കയറിപ്പോയി, അതാണ് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ലുക്ക് ഉള്ളത് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് കളർ ചെയ്യാൻ പോവുകയാണ് കേട്ടോ ഗൈസ്. ഇതൊരു ലോങ് പ്രൊസീജിയറാണ്, കുറേ നേരം നമ്മൾ ഇരിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് തോനെ സമയം തന്നെ നമ്മൾ ബോറടിച്ചിരിക്കേണ്ടി വരും. പിന്നെ ഇവരായതുകൊണ്ട് നമ്മൾ മിണ്ടിയും പറഞ്ഞ് അങ്ങനെ ബോറടിക്കാതെ ഇങ്ങനെ പോയി. അപ്പോൾ അതാ അവർ കളർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു. ഈ ഒരു ഫോയിൽ പേപ്പർ, ഫോയിൽ പേപ്പർ എന്ന് തന്നെയല്ലേ ഇതിന് പറയാം, അലുമിനിയം ഫോയിൽ, അലുമിനിയം ഫോയിലൊക്കെ എടുത്തിട്ടുണ്ടായി. എന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ അവർ കളർ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഹെയറിൽ നിന്ന് ഇങ്ങനെ പാർട്ടീഷൻ എടുത്തിട്ട് ഹൈലൈറ്റിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഹെയറിൽ നിന്ന് പാർട്ടീഷൻ എടുത്തിട്ട് കുറച്ച് മുടി ഈ ഒരു ഫോയിൽ പേപ്പറിലേക്ക് വെച്ചിട്ട് അവർ നല്ലോണം കളർ അപ്ലൈ ചെയ്യും. തിരിച്ചും മറിച്ചും ചറപറാ കളർ അപ്ലൈ ചെയ്യും കേട്ടോ. ഇതിങ്ങനെയാണ് കളർ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ഇപ്പോഴാണ് കണ്ടത്, കാരണം ബാക്കിൽ നിന്ന് വീഡിയോ എടുത്തപ്പോഴാണ് കണ്ടത്. ഇതുവരെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ കാണൂലല്ലോ, നമ്മളിങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാത്ത സമയത്താണെങ്കിൽ ഇത് അറിയില്ലായിരുന്നു. ഞാൻ ഇപ്പോഴാണ് ശരിക്ക് കണ്ടത് ഇങ്ങനെയാണ് കളർ അപ്ലൈ ചെയ്യുന്നത് എന്ന്. എന്നിട്ട് ഇതാ അൽഫാമൊക്കെ പൊതിയുന്ന പോലെ എൻ്റെ മുടി പൊതിഞ്ഞിട്ട് അവിടെ വെച്ചു. ഇനി ഇത് കുറച്ച് സമയം കഴിയും കേട്ടോ. അത് ഹീറ്റ് കൊടുത്തിട്ട് അവർ ഉണക്കും, എന്നിട്ട് വേണം നമുക്ക് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ മേലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ലുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഞാൻ കറങ്ങിയിട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു സംഭവം വെച്ചിട്ട് നമ്മൾ ഹീറ്റ് കൊടുക്കുകയാണ്. ചെറുതായിട്ടൊരു ഹീറ്റ്, പെട്ടെന്ന് കളറായി കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു ഹീറ്റ് കൊടുക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണ കാണാൻ. ചെറിയൊരു ഹീറ്റുള്ളൂ, വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല. ചെറുതായിട്ട് അതിങ്ങനെ റൗണ്ട് അടിച്ച് വരുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഹീറ്റ് കിട്ടും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇവളിതാ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ടായി കേട്ടോ. ഹെയർ വാഷ് ഇവള് കളർ ചെയ്യാനാന്നും പറഞ്ഞു വന്ന ആളാണ്, പക്ഷെ ഓളത് ചെയ്തില്ല. ഓള് ഹെയർ വാഷാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തിയിട്ടുണ്ടായിട്ടോ. അത് കുറേ ടൈം പിടിക്കില്ല, ഇവക്ക് പിന്നെ വിശപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ടേ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ പുറത്തുള്ളൊരു ടേബിളിലായിട്ടായിരുന്നു. ഇത് മറ്റേ മേഘ സന്ദേശത്തെ യക്ഷീൻ്റെ മാതിരി തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? റോസീൻ്റെ മാതിരി, പ്രേതത്തിൻ്റെ മാതിരി. എനിക്കിന്നെ അങ്ങനെ തോന്നി. എഡിറ്റ് ചെയ്യുന്ന സമയത്താട്ടോ ഞാൻ ശ്രദ്ധിച്ചത്, കറക്റ്റ് അതുപോലെ കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായി. ബിരിയാണി റൈസും ലൈമും ആയിരുന്നു കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ഹെയറൊക്കെ അപ്പോഴേക്കും നമുക്ക് സെറ്റായി ഉണങ്ങി കളറൊക്കെ അത്യാവശ്യം പിടിച്ചു. എന്നിട്ട് അവരിതാ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. സത്യം പറഞ്ഞാൽ ഈ ഒരു ദിവസം രണ്ട് പ്രാവശ്യം നമ്മൾ ഹെയർ വാഷ് ചെയ്തു. ഫസ്റ്റ് ഹെയർ കട്ടിന് മുന്നേ, പിന്നെ ഈ ഒരു പ്രാവശ്യം. ഇതിലും നമ്മൾ ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഹെയർ വാഷ് ചെയ്യാൻ. അപ്പോൾ ആദ്യം നമ്മൾ ഷാമ്പു ഇട്ടിട്ട് ഹെയർ വാഷ് ചെയ്തു, പിന്നെ നമ്മൾ കണ്ടീഷണർ അപ്ലൈ ചെയ്തിട്ട് പിന്നെയും ഒരു പ്രാവശ്യം കൂടെ വാഷ് ചെയ്തു കേട്ടോ. ഇനി ഇത് വാഷ് ചെയ്തിട്ട് ഇനിയും ഡ്രൈ ചെയ്യണ്ടേന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടം. കാരണം ഞാൻ നോർമലായിട്ട് കഴിയണതും ഞാൻ മറ്റേ നമ്മൾ ഹെയർ ഡ്രയർ ഉപയോഗിക്കാത്ത ഒരാളാണ്. എനിക്കത് ഉപയോഗിക്കുന്നത് വലിയ ഇഷ്ടമല്ല. അതിൻ്റെ ചൂട് ഇങ്ങനെ അടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെയാണ് കേട്ടോ. ഞാൻ കഴിയണതും അത് ഒഴിവാക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഈ ഡ്രൈ ചെയ്യേണ്ട കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര ദേഷ്യമായിരുന്നു. അങ്ങനെ ഇവരങ്ങനെ ടവലേറ്റ് കൂടുതലും നമ്മളിട്ട് ഓമനിക്കുന്ന മാതിരി ഇവർ ഡ്രൈ ആക്കൊന്നുമില്ല. ഇവർ ജസ്റ്റ് അത് വെള്ളം ജസ്റ്റ് ഒപ്പി കളഞ്ഞിട്ട് പിന്നെ ബാക്കി മുഴുവൻ ഹെയർ ഡ്രയർ വെച്ചിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ ഹെയർ ഡ്രൈ ചെയ്യാണ് കേട്ടോ. ഇത് നനഞ്ഞിരിക്കുമ്പോൾ എനിക്ക് എത്രത്തോളം കളർ വിസിബിൾ ആണെന്ന് എനിക്ക് ശരിക്കും കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം നനഞ്ഞിരിക്കുമ്പോൾ ആ കളറൊന്ന് ചെറുങ്ങനെ ഡിമ്മാവുമല്ലോ. അപ്പം എനിക്ക് കളർ എത്രത്തോളമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നെ ലെൻസ് വെച്ചുകൊണ്ട് പിന്നെ ഒരു കാഴ്ച ഉണ്ടായിരുന്നു. പണ്ടൊന്നും ഞാൻ ലെൻസും സ്പെക്സൊന്നും ഉപയോഗിക്കാത്ത ആളായതുകൊണ്ട് എനിക്ക് തീരെ കണ്ണ് കാണൂലായിരുന്നു ഏത് കളർ ചെയ്താലും. ഇപ്പോൾ പിന്നെ അത്യാവശ്യം കാണുന്നൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഡ്രൈ ആയി വന്നപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ കളറുള്ളത്. നിങ്ങളിൻ്റെ ഫ്രണ്ടിലെ ഹെയർ ശ്രദ്ധിച്ചില്ലേ, കുറച്ചും കൂടി ഒരു കേളിയായിട്ട് വൃത്തിയില്ലാതെ നിൽക്കുന്ന, അത് നമ്മൾ ഇയർ ടു ഇയർ സ്മൂത്തൻ ചെയ്തിട്ട് അങ്ങനെ വിട്ടതാണ്. ഇപ്പോൾ കുറേ ആയി ചെയ്തിട്ട്. അപ്പോൾ അവിടെയാണ് ഞാൻ സ്മൂത്തൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അതൊരു വൃത്തിയിൽ നിൽക്കൂല, അവിടെ മാത്രം എക്സ്ട്രാ ചുരുണ്ട് നിൽക്കും. അപ്പം ഞാൻ അതും ആ ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയൂല. അങ്ങനെ ഇതാ ഇവള് ഹെയർ ഡ്രൈ ചെയ്തിട്ട് ഇതാ വാഷ് ചെയ്ത് ഡ്രൈ ചെയ്തിട്ട് അപ്പം ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവൾക്ക് അത്യാവശ്യം മുടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പിന്നെ ഇങ്ങനത്തെ സ്ട്രെയിറ്റ് ഹെയർ ആണ് കേട്ടോ എൻ്റെ കേളി ഹെയറിനേക്കാളും ഇഷ്ടം. ഇങ്ങനെ സ്ട്രെയിറ്റ് ആയി കിടക്കുന്നതാണ് എനിക്കിഷ്ടം. എനിക്ക് മുടിക്കധികം ചുളിവും വളവൊന്നും ഉള്ളത് ഇഷ്ടമല്ല. പക്ഷെ നമ്മൾ വിചാരിച്ചാൽ നമുക്കൊരിക്കലും കിട്ടാറില്ലല്ലോ, നമ്മളൊരിക്കലും നമുക്കുള്ളതിൽ സാറ്റിസ്ഫൈഡ് ആവുകയില്ല. അങ്ങനെ ഇതാ പിന്നെ അത് കഴിഞ്ഞു, ഹെയറൊക്കെ ഡ്രൈ ചെയ്തു. പിന്നെ അവർ സ്റ്റൈൽ ചെയ്യാണ്. എനിക്കിങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നതിനേക്കാളും ഇഷ്ടം മറ്റേ നമ്മുടെ ഹെയർ ഡ്രയർ വെച്ചിട്ട് നമ്മൾ ബൗൺസി ബൗൺസി ആയിട്ട് സ്റ്റൈൽ ചെയ്യും നമ്മുടെ ഹെയർ വെട്ടിക്കഴിഞ്ഞാൽ. എനിക്ക് അതാണ് ഇഷ്ടം കേട്ടോ കൂടുതൽ. എനിക്കിങ്ങനെ ഈ ഒരു കേളിങ് പോകുന്നത് ഇഷ്ടമല്ല, എനിക്കിങ്ങനെ ബൗൺസി ബൗൺസി ആയിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമ്മളിങ്ങനെയാണ് സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ ചോദിച്ചു കേളി ചെയ്യട്ടേന്ന് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും ഇതൊരു വാഷിൽ പോകും, ഇതിങ്ങനെ നിൽക്കാനൊന്നും പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന്. അയ്യോ ഇതിനാണ് കേട്ടോ ഒരുപാട് സമയം പിടിച്ചത്. എത്ര സമയം ഇരുന്നു എന്ന് എനിക്ക് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. മറ്റോളിന്നെ തെറി വിളിക്കായിരുന്നു, നിങ്ങളെ കൂടെ വരൂലെന്ന് വരെ ഓള് പറഞ്ഞു. ഓളാ സമയം കൊണ്ട് ഓളെ മുടി ഓമനിച്ച് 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 ഭംഗിയാക്കി ഭംഗിയാക്കി അവിടെ ഇരിക്കുന്നു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ഓളോളെ മുടി കണ്ട് മുടീൻ്റെ ഭംഗി കണ്ടിട്ട് ഓളെന്നെ ഇങ്ങനെ അതിനെ തൊട്ട് തലോടി ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര സമയം പിടിച്ചൊരു പരിപാടിയായിരുന്നു ഈ സ്റ്റൈലിങ് എന്ന് പറയുന്നത്. സ്റ്റൈൽ ചെയ്ത് തന്നെ അവർ പിന്നെയും പിന്നെയും ചെയ്യായിരുന്നു. എനിക്കാണെങ്കിൽ കഴുത്ത് വേദനിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കൊടുത്തിട്ടേ അങ്ങനെ ഒക്കെ സെറ്റായിട്ടോ. ദാ ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. നമ്മൾ കേളി ചെയ്തിട്ടിട്ട് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ എൻ്റെ ആക്ച്വൽ മുടിയുള്ളത്. എൻ്റെ മുടി കുറച്ച് അടിയിൽ കേളിയായിട്ടാണ്, ഇതവർ സ്റ്റൈൽ ചെയ്ത് വെച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇതിനേക്കാളും ഇഷ്ടം നമ്മുടെ ആ മറ്റേ ഹെയർ ഡ്രയർ വെച്ച് കേൾ ചെയ്യുന്നത്. അപ്പം അതിനൊരു പ്രത്യേക രസമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കുറേ ഹെയറിൻ്റെ വീഡിയോ എടുക്കലും കുറേ സ്റ്റൈൽ ചെയ്യലും അങ്ങനെയൊക്കെ ഇരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യാതെ ആയിരുന്നു ഇരുന്നിട്ടും നിന്നിട്ടും. അപ്പം ദാ ഇങ്ങനെയാണ് കേട്ടോ ഗൈസ് നമ്മുടെ ഫൈനൽ ലുക്ക് ഹെയറിൻ്റെത് വരുന്നത്. ആക്ച്വലി എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഞാൻ പക്ഷേ മേലേക്ക് അങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്ന ആളല്ല. ഞാൻ ഫുള്ള് നമ്മുടെ ടൈ ചെയ്യുന്നതിൻ്റെ അടിയിലേക്ക്, അതായത് നമ്മുടെ കഴുത്തിൻ്റെ താഴേക്കാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഇത്ര കയറ്റി ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടില്ല. അതിലേക്ക് ചെറിയൊരു സങ്കടം, അതായത് പെട്ടെന്ന് എനിക്ക് ഹെയർ ഇങ്ങനെ മേലേക്ക് കളറ് വന്നപ്പോഴേ രണ്ട് ദിവസം ആക്സെപ്റ്റ് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കുറച്ച് ആൾക്കാരൊക്കെ രസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടമായി. പിന്നെ ഹെയർ വലിപ്പം കുറഞ്ഞതിൽ എനിക്ക് നല്ല സങ്കടം ഉണ്ട് കേട്ടോ. വളർന്നോളും മുടിയല്ലേ. അപ്പോൾ ദാ നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുക കേട്ടോ. അവരെന്നോട് അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കാൻ പറയാം കേട്ടോ മുടി ഇട്ടിട്ട്. അപ്പം നമ്മളതൊക്കെ കഴിഞ്ഞു. ദാ അവർ അടിപൊളിയാണ് കേട്ടോ, എന്തായാലും പറയാതിരിക്കാൻ വയ്യ. അവർ നമുക്കൊരു തംസപ്പ് ഒക്കെ തന്നു. പിന്നെ നമ്മൾ നേരെ തിരിച്ചത് നമ്മുടെ തിരൂരന്നുള്ള ഇവരുടെ തന്നെ, അതായത് ഇവരെന്നെ നടത്തിക്കൊണ്ട് പോകുന്ന മെൻസിൻ്റെ സലൂണിലേക്കാണ്, ഹെയർ ബോക്സിലേക്കാണ് കേട്ടോ. അവിടെ നമുക്ക് ഏട്ടൻ്റെ മേക്കപ്പ്, അതായത് കല്യാണത്തിന് ഏട്ടൻ്റെ മേക്കപ്പിന് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് ഏട്ടൻ എൻഗേജ്മെൻറ്റിൻ്റെ മേക്ക് ഓവറും ചെയ്തത്. അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലൈറ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഇവൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ചിക്കൻ്റെ എന്തോ സാൻഡ്വിച്ചോ ലൈമോ അങ്ങനെ എന്താണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒരു ഫലൂഡ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗായ്സ് നമ്മൾ വീട്ടിലേക്ക് എത്തിട്ടോ. പിന്നെ കുറച്ച് പട്ടി ഷോ ആയിരുന്നു കേട്ടോ റോട്ടിൻ്റെ സൈഡിലൊക്കെ നിന്നിട്ട് ലൈറ്റ് കണ്ടപ്പോഴേ. അപ്പോൾ ദാ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഗൈസിൻ്റെ അമ്മയുടെ റിയാക്ഷൻ വന്നിട്ട് കണ്ടില്ലേ, വാവ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.